മനുഷ്യന് കുറേ ദൂരം യാത്ര ചെയ്ത് വന്നതാണ്. എനിക്കവിടെ വരുമ്പോൾ ഒരു പേടി, ആളൊന്നും ആളൊന്നും കാണാനില്ലല്ലോ, ഒന്നും ഇല്ലല്ലോ എന്നുള്ളൊരു എന്താണ് ഇതെന്നൊരു പേടിയായിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പോൾ ഒരു സ്റ്റേജിൽ വന്ന് നിൽക്കാനുള്ള അമ്പത് ശതമാനം പേടി തീർന്നു. ഏഹ് ഇൻഷാ അല്ലാ ഇനി ഒന്നും കൂടി പങ്കെടുത്താൽ ഇനി പങ്കെടുക്കാനേ എനിക്ക് നബിദിനം ശനിയാഴ്ചയാണ്, ഇനിയിപ്പോൾ വ്യാഴാഴ്ച ഒരു ദിവസമേ ഉള്ളൂ, കഴിയുമെന്ന് ഇൻഷാ അല്ലാ വരാം. ഏഹ് പിന്നെ എല്ലാവരും നല്ല നല്ല മോശമില്ല, സ്വാഗതത്തിന് അത്യാവശ്യം എല്ലാവരും പഠിച്ചിട്ടുണ്ട്. ഇനിയും അള്ളാഹു താല നമുക്കെല്ലാം നാഫിയ ഇൽമിങ്ങനെ പഠിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം. ഫൈസൽ ഉസ്താദിനും മലയൊക്കെ നല്ല അസീസ് സാറിന്റെ പ്രസംഗം നല്ല ഉഷാറായി. എഴുതി കൊണ്ട് അങ്ങനെ വേണ്ടി എഴുതി കൊണ്ടുവരണല്ലേ കുറച്ച് കാര്യങ്ങൾ, എന്റെ ഒരു മോഡൽ എഴുതി കൊണ്ട് വെച്ച് പറഞ്ഞാൽ നമുക്ക് തെറ്റിപ്പോകാതെ പറയാം. അത് ഉഷാറായിന്. മറ്റേ എന്റെ പേര് ജഫർ അജ്മൽ അജ്മൽ അജ്മലിന്റെ നല്ല ഇപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ സാന്ദർഭമായിട്ടുള്ള നല്ല അവതരണമായിട്ടുണ്ട്. മറ്റേ ബിസിനസ് ഒന്നും അതെല്ലാം എല്ലാം അവതരണം ഉഷാറായി. യാസർ യാസർ അദ്ദേഹം. പിന്നെ വേറെ ഒന്നും പറയാനില്ല. അതിനും അങ്ങനെ അള്ളാഹു താല പുരോഗതി മുതൽ പോകാനുള്ള തൗഫീഖ് ചെയ്യട്ടെ, ഇത്തരം പ്രാർത്ഥനയാണ്.